സുന്ദരിയായ ഒരു ഓർക്കിഡ് പൂവിനെ പരിചയപ്പെടുത്താനായിട്ടാണ് വന്നേക്കുന്നത്. എത്ര മനോഹരമുള്ള പൂക്കളായി എന്താ ഭംഗി, എന്ത് രസമാണ് കാണാൻ. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് എനിക്ക് ഈ കളർ ഫ്ലവർ ഉണ്ടാകുന്നത്. പക്ഷേ ഇത് ഉണ്ടായി വന്നപ്പോഴത്തേക്ക് ഈ ഒരു സ്പൈക്ക് ഇതിന് വന്നതിന് ശേഷം ഇവിടം കൊണ്ട് ഇതങ്ങ് ഒടിഞ്ഞു പോയി. അപ്പോഴെനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അയ്യോ, അത് അന്ന് ഒത്തിരി മൊട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, അത് ഒടിഞ്ഞു പോയല്ലോ എന്നോർത്ത് ഒത്തിരി സങ്കടപ്പെട്ടു. എന്നാൽ അധികം താമസിക്കാതെ തന്നെ അതിൽ ഒത്തിരി ശിഖരങ്ങൾ, ഒരു 3 ശിഖരങ്ങൾ ഇങ്ങനെ വന്നു, കോലയായിട്ട് പൂക്കൾ വന്നു. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ടായി. ആ ഒരു കൊല പൂവ് ഒടിഞ്ഞു പോയപ്പോഴത്തേക്ക് ഭയങ്കര വിഷമമായിരുന്നു. പക്ഷേ ഇപ്പം അതിൻ്റെ പൂക്കൾ വന്നപ്പോഴത്തേക്ക് ഒത്തിരി ഇഷ്ടമായി, ഒത്തിരി സന്തോഷമായി. അല്പനേരം നമ്മൾ ഇവരോടൊപ്പം ഇങ്ങനെ ചിലവഴിക്കുമ്പോൾ നമ്മുടെ സന്തോഷം എന്താണെന്ന് പറഞ്ഞറിയിക്കാനായിട്ട് പറ്റത്തില്ല. ഇവരെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുമ്പോൾ ഇതിൽ വന്നിരിക്കുന്ന ദൈവം ആ പൂക്കൾക്ക് കൊടുത്തിരിക്കുന്ന ഭംഗിയെക്കുറിച്ച് ചില സമയങ്ങളിൽ ഞാൻ ചിന്തിച്ച് പോകാറുണ്ട്. ഈ ഒരു പൂവെന്നല്ല, പല പൂക്കളിലും അത്ര ഭംഗിയാണ് കാണാനായിട്ട്. ഇതിലിനിയും മൊട്ടുകൾ വരുന്നുണ്ട് വിരിയാനായിട്ട്. അപ്പോൾ അത് വിരിഞ്ഞ് വരുമ്പോഴും ഈ ഉള്ള പൂക്കളെല്ലാം തന്നെ നല്ല ഫ്രഷായിട്ടിരിക്കും. അതാണ് ഈ ഫെലനോസിസ് വളർത്തിയാൽ ഒരിക്കലും അത് നഷ്ടപ്പെട്ടു പോവില്ല. അത് ദീർഘകാലം അതിൻ്റെ പൂക്കൾ നമ്മൾക്ക് ഒത്തിരി ആനന്ദം പകരും. ഫെലനോസിസിൻ്റെ ഇത് ഞാൻ സെയിലിന് കൊണ്ടുവന്ന പ്ലാന്റായിരുന്നു. ഇത് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് കിട്ടിയപ്പോൾ തന്നെ ഇങ്ങനെ ചെറിയൊരു ഡാമേജ് പോലെ ഈ ഇലകൾക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് വലിയ കാര്യം ആക്കിയില്ല. പക്ഷേ ആർക്കെങ്കിലും നമ്മളത് സെയിൽ ചെയ്യുമ്പോൾ നല്ല പ്ലാന്റുകളല്ലേ അവർ വാങ്ങിക്കാറുള്ളൂ, നമ്മൾ കൊടുക്കാറുമുള്ളൂ. ഇങ്ങനെ വരുന്ന പ്ലാന്റുകൾ കൊടുക്കാറില്ല. അധികം അതൊക്കെ ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് അങ്ങ് മാറ്റും. അധികം താമസിക്കാതെ തന്നെ ഇവരെ ഞാൻ റിപ്പോർട്ട് ചെയ്തു. ഇതിൽ ചെറിയ ക്ഷീണങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇത് അധികം വെയിലടിക്കുമ്പോൾ ഇതിൻ്റെ ഇലകൾ തളർന്നിങ്ങനെ അങ്ങ് പോകും. പിന്നീട് അത് റെഡിയായി വരത്തില്ല. അങ്ങനെ വരുന്നത് ചുരുക്കമാണ്. എൻ്റെ പല പ്ലാന്റുകളും അങ്ങനെ വന്നിട്ടുണ്ട്. അതൊന്ന് തളർന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലാന്റ് കുഴപ്പമില്ല, അത് ഒരു ഹെൽത്തി ആയിരിക്കും. പക്ഷേ അതിൻ്റെ ഇലകൾക്കൊരു ക്ഷീണമായിരിക്കും. അത് പിന്നെ റെഡിയാകത്തില്ല. പിന്നെ വരുന്ന പുതിയ ഇലകൾ വരുന്നത് നല്ല ഫ്രഷായിട്ട് തന്നെ നിലനിൽക്കും. അപ്പോഴേ എൻ്റെ ഈ പ്ലാന്റ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിൻ്റെ ഭംഗി കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്ത് ഇടാനായിട്ട് എനിക്ക് ഒത്തിരി കൊതി തോന്നി. അതുകൊണ്ട് ഞാനങ്ങനെ ഇട്ടതാണ്, നിങ്ങളെ കൂടെ കൊതിപ്പിക്കാൻ കേട്ടോ. അപ്പോൾ ഫെലനോസിസിൻ്റെ പ്ലാന്റ് കാണുമ്പോൾ അത് ആരും വിട്ടുകളയരുത്. ഇച്ചിരി റേറ്റ് കൊടുത്താണേലും അത് വാങ്ങിച്ചാൽ ഇതുപോലെ നല്ല ഒത്തിരി പൂക്കൾ നമ്മൾക്ക് ആസ്വദിക്കാനായിട്ട് കഴിയും.
ഫെലോസിസിൻ്റെ ഈ സ്പൈക്കുകൾ നമ്മൾ വന്ന് അതിൻ്റെ പൂക്കളൊക്കെ വന്നു കഴിയുമ്പോൾ അതിൻ്റെ മണ്ട ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് പുതിയ പൂക്കൾ വരികയോ അതല്ലെങ്കിൽ പുതിയ വിത്തുകൾ അവിടെ നിന്ന് പൊട്ടി വരികയോ ചെയ്യും. അതുകൊണ്ട് ഈ പ്ലാന്റ് മേടിച്ച് വെക്കുന്നതിൽ ഒരു നഷ്ടവും നമുക്ക് ഉണ്ടാവില്ല. അത്ര നല്ല പ്ലാന്റാണ് ഫെലനോസിസ്. ഓർക്കിഡ് ഇനത്തിൽപ്പെടുന്ന ഈ പ്ലാന്റിനെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. ഈ പ്ലാന്റിന് ഞാൻ കരിക്കഷ്ണങ്ങളും പിന്നെ ചകിരിയുടെ തൊണ്ടിൻ്റെ കഷ്ണങ്ങളും ഒക്കെയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ ചെറിയ ഓട്ടും കഷ്ണങ്ങളൊക്കെ ഈ പ്ലാന്റ് ലെവലായിട്ടിരിക്കാനായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോഴവത്തേലോട്ടൊക്കെ നല്ലതായിട്ട് വേരുകൾ ആഴ്ന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ പ്ലാന്റ് വെയിലത്തൊന്നും കൊണ്ട് ഇടാതിരുന്നാൽ മതി, ഇതിന് യാതൊരു കംപ്ലൈൻറ്റും ഉണ്ടാകത്തില്ല. അങ്ങനെയാണ് ഈ പ്ലാന്റുകൾ നമ്മൾ വളർത്തിയെടുക്കുന്നത്. ഇത് ഞാനൊരു UV ഷീറ്റിൻ്റെ കീഴിലാണ് ഇട്ട് വളർത്തിയെടുക്കുന്നത്. എന്നാലും ചില സമയങ്ങളിൽ ഈ ഷീറ്റിൽ നിന്നും നല്ല അതികഠിനമായ ചൂടും ഒക്കെ അടിക്കുമ്പോൾ ഈ പ്ലാന്റിന് ഒരു ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. അതിന് ഞാൻ ഇതിൻ്റെ മണ്ടകളിൽ ഇങ്ങനെ ഉണങ്ങിയ ഓലയുടെ ഇതിടും. പക്ഷേ ഇടുമ്പോൾ സൂക്ഷിച്ചിടണം, അതിൻ്റെ ഈർക്കിലുകളൊന്നും ആ ഷീറ്റെ കൊള്ളാതെ ഇരിക്കണം. അല്ലെങ്കിൽ അത് അങ്ങനെ കൊണ്ട് വലിയുമ്പോഴത്തേക്ക് അത് കീറിപ്പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇത് ഓർക്കിഡ് ഇവിടെ നല്ല വെയിൽ കിട്ടുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് നല്ല വെയിലുള്ള സമയങ്ങളിൽ ഈ ഓർക്കിഡിന് ആ വെയിൽ പോലും അല്ലെങ്കിൽ ആ ചൂട് പോലും താങ്ങാൻ കഴിവുള്ളതല്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ UV ഷീറ്റിൻ്റെ മണ്ടയിൽ ഇതുപോലെ ഓലകൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ സുന്ദരികളുടെ കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പം നിങ്ങൾക്ക് കണ്ട് ഈ പൂക്കളെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കും കമൻറ്റും ഒക്കെ തരാനായിട്ട് മടിക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്കിനിയും വീണ്ടും കാണാം.